പല അനുഭവങ്ങൾ, പല വ്യക്തിത്വങ്ങൾ, പല നിമിഷങ്ങൾ, പല ഓർമ്മകൾ, പല വാക്കുകൾ, പല നോക്കുകൾ, പല മുഖങ്ങൾ, പല ചിന്തകൾ. പ്രശസ്ത സൈക്കോളജിസ്റ്റായിട്ടുള്ള കാൾ ജങ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. The world will ask you who you are, and if you don't know, the world will tell you who you are എന്നുള്ളതാണ്. ആ മുടിയൊക്കെ നരച്ചു പോയല്ലോ അല്ലേ, അല്ലെങ്കിൽ തടി വെച്ച് കഴിഞ്ഞല്ലോ, കുറച്ച് തടി കൂടിയിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. നമ്മുടെ ആകാരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ആദ്യം പറയുക. എന്നാൽ കണ്ട ഉടൻ തന്നെ ആ കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്ന് പറയുന്നവരുടെ എണ്ണം വളരെ കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അന്ന് വൈകുന്നേരം ഉദ്ഘാടനത്തിനായി ഉദ്ഘാടന സമ്മേളനത്തിനായി അവിടെ എത്തിച്ചേർന്നപ്പോൾ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഡോക്ടർ ബാബു പോൾ I A എസിൻ്റെ കയ്യിലേക്ക് വിളക്ക് കൊണ്ട് കൈവിളക്ക് കൊണ്ട് കൊടുക്കുവാൻ കുട്ടിയായിരുന്ന എന്നെയായിരുന്നു അന്ന് സംഘാടകർ പെട്ടെന്ന് കണ്ട് തീരുമാനിച്ചത്. മുൻനിരയിലിരുന്നത് കൊണ്ടാകാം ഒരു പക്ഷേ. ഏതായാലും അന്ന് ആ വിളക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ഞാൻ കൈമാറിയതും ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ ജീവിതത്തിന് ഒരു വഴിവിളക്ക് ഇങ്ങോട്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ നൽകുകയായിരുന്നു എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രവിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും സമ്മാനം വാങ്ങുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അപ്പായോടും അമ്മായോടും ഞാൻ പറഞ്ഞ ഒരു വാചകം മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, എന്നെങ്കിലും ഇതുപോലെ ആകണം എനിക്കും എന്നുള്ള ഒരാഗ്രഹം. അത്രയധികം അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്നെ അന്ന് സ്വാധീനിച്ചിരുന്നു. ആ പ്രായത്തിൽ ഒരു പക്ഷേ ആ കർമ്മമേഖല എന്താണ്, I A S എന്ന മൂന്ന് പദത്തിൻ്റെ മൂന്ന് അക്ഷരങ്ങളുടെ അർത്ഥം എന്താണ് എന്നുള്ളത് പോലും വ്യക്തമായി അറിഞ്ഞിരുന്നോ എന്നെനിക്കറിയില്ല. കാരണം ഞങ്ങളുടെ കുടുംബത്തിലായാലും സുഹൃത്ത് വലയത്തിലായാലും ഒക്കെ ഒരു I A S ഉദ്യോഗസ്ഥനെ നേരിൽ കാണുകയോ പരിചയപ്പെടുവാനോ അവരുടെ ജീവിതശൈലി എങ്ങനെയാണ് എന്നറിയുവാനോ അത് ആഗ്രഹിക്കുവാനോ അതൊരു അഭിലാഷമാക്കുവാനോ ഒന്നുമുള്ള സാഹചര്യങ്ങൾ ഇല്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ കണ്ട ആ ഒരു നിമിഷം മുതൽ, അല്ലെങ്കിൽ ആ ഒരു വിളക്ക് കൈമാറിയ നിമിഷം മുതൽ, ആ ഒരു അവാർഡ് ലഭിച്ച നിമിഷം മുതൽ, ആ വാക്കുകൾ കേട്ട നിമിഷം മുതൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ മനസ്സിൽ എവിടെയോ കോറിയിട്ട ഒരു ആഗ്രഹമായിരുന്നു അത്. മെല്ലെ മെല്ലെ ആ ആഗ്രഹം അഭിലാഷമായി മാറുകയും അത് അധ്വാനമായി മാറുകയും ചെയ്തതോടുകൂടിയാണ് ആ കർമ്മമേഖലയിലേക്ക് ഈശ്വരാനുഗ്രഹത്തോടുകൂടി എത്തിച്ചേരുവാൻ സാധിച്ചത്.
അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രോത്സാഹനം എന്നുള്ള ഒരു പരിപാടിക്ക്, ഒരു വിഷയത്തിലേക്ക് എന്നെ ക്ഷണിക്കുകയാണെങ്കിൽ എന്നെക്കൊണ്ടാവും വിധത്തോളം തീർച്ചയായിട്ടും അതിന് ഒരു നോ പറയാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പ്രത്യേകിച്ചും അത് നമ്മുടെ സഭയിൽ നിന്നും കൂടിയാകുമ്പോൾ എനിക്ക് അത് നിരസിക്കാനാകാത്ത ഒരു സ്നേഹക്ഷണം കൂടിയാണ് എന്ന് പൂർണ്ണ ബോധവതിയാണ്. അങ്ങനെയാണ് ഈ മധ്യാഹ്നം, ഈ സായാഹ്നം നിങ്ങളോടൊപ്പം ചിലവഴിക്കുവാൻ തീരുമാനിച്ചതും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതും. ഒരു അവാർഡ് നൽകുക അല്ലെങ്കിൽ ഒരു അംഗീകാരം ലഭിക്കുക എന്നുള്ളതിൽ ഇത്രയും വലിയ നാടകീയമായി ആ ഒരു സംഭവത്തെ അവതരിപ്പിക്കണമോ എന്ന് ഈ കൂട്ടത്തിൽ ഒരു പക്ഷേ കുറച്ചു പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ നമ്മളെല്ലാവരും അനവധി വേദികളിൽ അനവധി ഇടങ്ങളിൽ നിന്നും ഒരു പക്ഷേ സമ്മാനം വാങ്ങിക്കാറുണ്ടാവാം. നമ്മുടെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള സംഘങ്ങളുടെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കാം, നമ്മുടെ വിദ്യാലയങ്ങളിൽ പങ്കെടുക്കും, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളിൽ പങ്കെടുക്കും, ചിലപ്പോൾ നമ്മുടെ ഒരു ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരു വേദിയിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ഒരു കൾച്ചറൽ മീറ്റിൻ്റെ ഭാഗമായി നമ്മൾ മത്സരങ്ങളിൽ പങ്കെടുക്കും, സഭ നടത്തുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കും, യുവജനോത്സവങ്ങളിൽ പങ്കെടുക്കും. അങ്ങനെ അനവധി വേദികളുണ്ടല്ലോ. അതിൽ ഒരെണ്ണത്തിനെ മാത്രം ഒരുപക്ഷെ എന്തിനാണ് ഇത്രയും നാടകീയമായി അവതരിപ്പിക്കുകയും മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് എന്ന് ചിലരെങ്കിലും ഒരുപക്ഷെ ആലോചിച്ചേക്കാം. അത്തരത്തിലുള്ള ഓരോ വേദിയും യഥാർത്ഥത്തിൽ ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ, ഒരു മനുഷ്യൻ്റെ മനസ്സിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നവയാണ് എന്നൊന്ന് ചിന്തിച്ചാൽ അതിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കും. ചെടിക്ക്, ഒരു മരത്തിന് എത്രമാത്രമാണ് സൂര്യപ്രകാശവും വെള്ളവും ഒപ്പം വളവും ഒക്കെ ആവശ്യമാണോ ഫലപുഷ്ടിയോടുകൂടി വളരുവാനും പൂത്തൊലയുവാനുമൊക്കെ, അത്രമാത്രം മനുഷ്യന് പരസ്പര അംഗീകാരം എന്നുള്ളതും ആവശ്യമാണ്. യഥാർത്ഥത്തിൽ ആധുനിക ലോകത്ത് നമ്മളെല്ലാവരും മറ്റുള്ളവർ പറയുന്നത് എന്താണ് എന്നൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം പാതയിൽ മുന്നോട്ട് നടക്കൂ എന്നൊക്കെ നമ്മളെല്ലാവരോടും, പ്രത്യേകിച്ച് യുവതലമുറയോട് നമ്മൾ പറയാറുണ്ട്. മറ്റാരും പറയുന്നതൊന്നും കേൾക്കാതെ ആളുകൾ പലവിധം നമ്മളെ വിമർശിക്കും, നമ്മളെ കുറ്റം പറയും, നമ്മളെ ഒരുപക്ഷെ നമ്മുടെ നിയുക്ത പാതയിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കും. അതിനൊന്നും ചെവിക്കൊള്ളാതെ സ്വന്തം ലക്ഷ്യം നോക്കി മുന്നോട്ട് പോകണം എന്ന് നമ്മൾ പലപ്പോഴും ആധുനിക തലമുറയിൽ പറയാറുണ്ട്. നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ നിന്നും വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കുള്ള നമ്മുടെ മാറ്റത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൂട്ടായി പലപ്പോഴും അങ്ങനെ ഒരു ഉപദേശം നമ്മുടെ യുവാക്കൾക്ക് നൽകുന്നത്. പക്ഷേ അതത്ര എളുപ്പമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നേരിട്ടുള്ള വിമർശനങ്ങളോ എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലുള്ള അപരിചിതരുടെ വിമർശനങ്ങൾ പോലും ഏറ്റെടുക്കുവാൻ ഒരുപക്ഷെ നമ്മുടെ യുവാക്കൾക്ക് ഇന്ന് ശക്തിയില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പരസ്പരം അംഗീകാരത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും പൂച്ചെണ്ട് നൽകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ബാല്യകാലത്തിലും വിദ്യാർത്ഥി ജീവിതത്തിലും അത് എത്രമാത്രം സ്വാധീനമാണ് ചെലുത്തുന്നത് എന്ന് എനിക്ക് ആവർത്തിച്ചു പറയാതിരിക്കാൻ വയ്യ. വിദ്യാർത്ഥികളായിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളെപ്പോഴും ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പ്രശസ്ത സൈക്കോളജിസ്റ്റായിട്ടുള്ള കാൾ ജങ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു കാര്യം കൂടിയാണ്. The world will ask you who you are, and if you don't know, the world will tell you who you are എന്നുള്ളതാണ്. The world will ask you who you are. ലോകം നിന്നോട് ചോദിക്കും നീ ആരാണ് എന്ന്. നിനക്കതറിയില്ല എന്നുണ്ടെങ്കിൽ ലോകം നിനക്ക് പറഞ്ഞു തരും നീ ആരാണ് എന്നുള്ളത്. നീ ആരാണ് എന്നുള്ളത് സ്വയം കണ്ടെത്തുവാനുള്ള ഏറ്റവും മഹത്തായ പാതയാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. അത് ഒരു ഉദ്യോഗത്തിനുള്ള പാത മാത്രമല്ല, മറിച്ച് മനുഷ്യൻ സ്വയം ഒരു പ്രയാണം കൂടിയാണ്. ആ പ്രയാണത്തിൽ ലക്ഷ്യബോധത്തോടുകൂടി, അനുഗ്രഹാശിസുകളോടുകൂടി, അധ്വാന ശീലത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകം നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കും നമ്മൾ ആരാകണം എന്നുള്ളത്. സ്വന്തം പാത വാർത്തെടുക്കുവാൻ പ്രാപ്തിയുള്ളവരാണോ നമ്മൾ ഓരോരുത്തരും എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രാപ്തി എല്ലാവരിലും ഉണ്ടാകണമെന്നില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ പല അനുഭവങ്ങൾ, പല വ്യക്തിത്വങ്ങൾ, പല നിമിഷങ്ങൾ, പല ഓർമ്മകൾ, പല വാക്കുകൾ, പല നോക്കുകൾ, പല മുഖങ്ങൾ, പല ചിന്തകൾ, ഇവയെല്ലാം ഒരു പക്ഷേ നമ്മെ ആ യാത്രയിൽ സഹായിച്ചു എന്ന് വരാം. അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിവിടെ. ആ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തി അല്ലെങ്കിൽ എന്നെ എത്രമാത്രം മാറ്റിമറിച്ചു എന്നുള്ളത് അത് നൽകിയ വ്യക്തിക്ക് അറിയില്ലായിരുന്നിരിക്കാം അന്ന്. പക്ഷെ അത് സ്വീകരിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഭൂവിൽ നിന്നും പോയതിന് ശേഷവും ഞാൻ അതിനെക്കുറിച്ച് തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നൽകുന്നവന് അറിയാത്ത പ്രചോദനം അത് സ്വീകരിക്കുന്നവന് ഒരു പക്ഷേ പതിന്മടങ്ങായി അനുഭവവേദ്യമാകുമ്പോൾ അത് ഒരു അനുഗ്രഹമായി മാറുകയാണ് ചെയ്യുന്നത് ജീവിതത്തിൽ. ഞാൻ നിനക്കിത് നൽകുന്നു എന്ന് പറഞ്ഞ് നൽകുന്ന ഒരു സമ്മാനത്തിനേക്കാളും ഞാൻ എല്ലാവർക്കും നൽകുന്നുണ്ട്, പക്ഷേ നിനക്ക് അത് ഒരു പ്രത്യേക സമ്മാനമായി അനുഭവവേദ്യമാകുന്നു എന്നുണ്ടെങ്കിൽ അതിൽ ഞാനും നീയും രണ്ടുപേരുടെയും പ്രയത്നം അവിടെ കൂടി കലരുകയാണ്. കുട്ടിക്കാലത്ത് സ്കൂളിൽ മോറൽ സയൻസ് ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും എത്രമാത്രം അനുഗ്രഹവർഷം ജീവിതത്തിൽ ഉണ്ടായാലും അത് സ്വീകരിക്കുവാൻ നീ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ യാതൊരു കാര്യവുമില്ല എന്ന്. അത് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ അഗാധമായിട്ടുള്ള ഒരു ചിന്തയായിട്ടോ തത്വമായിട്ടോ ഒന്നും ആദ്യം തോന്നിയില്ല. പിന്നീട് ഒരു ഉദാഹരണം കൂടി അവൻ പറഞ്ഞു. മഴ പെയ്യുകയാണ് എന്നിരിക്കട്ടെ, തോരാതെ മഴ പെയ്യുകയാണ്. നമ്മുടെ കയ്യിൽ ഒരു പാത്രമുണ്ട്. ആ പാത്രം തുറന്നു വയ്ക്കുകയാണെങ്കിൽ നമുക്കതിലെ വെള്ളം നമ്മളെ കൊണ്ട് ഉൾക്കൊള്ളാവുന്ന അത്രയും എടുക്കാൻ സാധിക്കും. എന്നാൽ അതേ പാത്രം ഞാൻ കമഴ്ത്തി വെക്കുകയാണെങ്കിൽ വെള്ളമെല്ലാം അതിൽ വന്ന് തട്ടിത്തെറിച്ച് പുറത്തേക്ക് പോവുകയേ ഉള്ളൂ എന്ന്. ഒരു കുഞ്ഞ് ഹൃദയത്തിൽ ഒരു പക്ഷേ പ്രാർത്ഥനയെക്കുറിച്ചോ അനുഗ്രഹത്തെക്കുറിച്ചോ ഇതിലും ഭംഗിയായി പറഞ്ഞു തരുവാൻ മറ്റൊരു ഉദാഹരണമില്ലായിരുന്നു എന്നാണ് എനിക്കന്ന് തോന്നിയത്. അങ്ങനെ തുറന്ന മനസ്സുമായി തുറന്ന പാത്രങ്ങളുമായി നമ്മൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുന്നിൽ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും ഉൾക്കൊള്ളുവാനും അനുഗ്രഹവർഷത്തെ ഉൾക്കൊള്ളുവാനുമൊക്കെ തയ്യാറായി നിൽക്കാൻ പ്രാപ്തരാകുന്ന ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം എന്നുള്ളത്. ഞാനിപ്രാവശ്യം പുതിയ ഓഫീസിലേക്ക് കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പെൻ സ്റ്റാൻഡ്, എല്ലാ ഓഫീസുകളിലും കയറുമ്പോൾ സാധാരണ ഒരു പെൻ സ്റ്റാൻഡ് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പേനകൾ, പല നിറങ്ങളിലുള്ള പേനകൾ, ഹൈലൈറ്റർ, പിന്നെ വൈറ്റ്നർ, രണ്ട് വൈറ്റ്നറുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് വൈറ്റ്നർ എന്താണ് എന്നറിയാമോ എന്നെനിക്കറിയില്ല. പണ്ട് നമ്മുടെ ടൈപ്പ് റൈറ്റിംഗ് കാലഘട്ടത്ത് യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു വൈറ്റ്നർ എന്നുള്ളത്. അപ്പോൾ രണ്ട് വൈറ്റ്നറും കൂടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വൈറ്റ്നർ എടുത്ത് മാറ്റി തിരിച്ച് എൻ്റെ സി എയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാനിത് ഉപയോഗിക്കാറില്ല, ഇത് തിരിച്ച് വെച്ചോളൂ, ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അവരും ഇങ്ങോട്ട് പറഞ്ഞു, അതെന്താ കമ്പ്യൂട്ടറിൻ്റെ കാലത്ത് അതിൽ തന്നെ തിരുത്താവുന്നത് കൊണ്ടാണോ വൈറ്റ്നറിൻ്റെ ഉപയോഗം വേണ്ടാത്തത് എന്ന് പറഞ്ഞു. പറഞ്ഞു അതും ഒരു കാരണമാണ്, പക്ഷെ മനസ്സുകൊണ്ട് എനിക്കൊരു ചെറിയ തത്വം ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ. ഞാൻ പറഞ്ഞു, തെറ്റുകൾ മനുഷ്യന് സംഭവിക്കാം, പക്ഷെ അത് വൈറ്റ്നർ കൊണ്ട് മൂടി മറയ്ക്കാനുള്ളവയല്ല. ഞാൻ തെറ്റു ചെയ്തു എന്നുള്ളത് അതിൻ്റെ മേളിൽ ഒരു വര കോറിയിട്ട് അതിനെ തിരുത്തി ശരിയായ വാക്ക് എഴുതി പോകാനാണ് എനിക്കിഷ്ടം, എൻ്റെ എഴുത്തിൽ തെറ്റ് സംഭവിച്ചാൽ. നമ്മൾ വൈറ്റ്നർ ഉപയോഗിക്കുമ്പോൾ അതിനെ മൂടി മറയ്ക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തെറ്റെന്താണ് എന്ന് മറ്റൊരു മനുഷ്യൻ അറിയാതിരിക്കാൻ അതിനെ മൂടി മറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ വേറൊരു അക്ഷരം എഴുതും, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കയറ്റും. പറഞ്ഞു എനിക്ക് ആ പ്രക്രിയയോട് ഇഷ്ടമല്ല. ജീവിതത്തിലായാലും എനിക്കും തെറ്റുകൾ സംഭവിക്കും, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. പക്ഷേ ആ തെറ്റ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് വൈറ്റ്നർ ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും ചെറിയൊരു കാര്യത്തിൽ ഇങ്ങനെ ഒരു തത്വം ഓതേണ്ടതുണ്ടോ എന്നുള്ള മട്ടിൽ ആ കുട്ടി എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കിയെങ്കിലും ജീവിതത്തിൽ ഒരു പക്ഷേ എന്നും കിടപിടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാശയം തീർച്ചയായിട്ടും അത് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ പറ്റാറുണ്ട്. ആ തെറ്റുകളെ മൂടി മറയ്ക്കുവാനുള്ള ഒരു സമ്മർദ്ദം നമ്മുടെ കുടുംബാംഗങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ സമൂഹവും നമ്മുടെ മേൽ ഉണ്ടാക്കാതിരിക്കണം എന്ന് പറയുവാനാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. നമ്മുടെ വിദ്യാർത്ഥികൾ വളർന്നു വലുതാകുമ്പോൾ സ്വാഭാവികമായി അവർക്കും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കും, കുറവുകൾ ഉണ്ടായിരിക്കും. പക്ഷേ അവയെല്ലാം തുറന്ന് സമ്മതിക്കുവാനും തിരുത്തുവാനും ഉള്ള ഒരു ഊഷ്മളമായ സ്നേഹ കവചം നമ്മൾ കുടുംബങ്ങളും സഭയും സമൂഹവും എല്ലാവരും ഒത്തുചേർന്ന് അവർക്ക് ഉണ്ടാക്കിക്കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലരും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ഒരു പക്ഷേ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ആ മുടിയൊക്കെ നരച്ചു പോയല്ലോ അല്ലേ, അല്ലെങ്കിൽ തടി വെച്ച് കഴിഞ്ഞല്ലോ, കുറച്ച് തടി കൂടിയിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്നൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. നമ്മുടെ ആകാരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളായിരിക്കും ആദ്യം പറയുക. എന്നാൽ കണ്ട ഉടൻ തന്നെ ആ കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ടല്ലോ ഇപ്പോൾ എന്ന് പറയുന്നവരുടെ എണ്ണം വളരെ കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വാചകങ്ങൾ അല്ലെങ്കിൽ പരസ്പരം ആദ്യം കൈമാറുന്ന വാക്കുകൾ നന്മയുടേതാകും എന്നുള്ള ഒരൊറ്റ കാര്യം, ഒരു ചെറിയ ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അംഗീകാരത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും സ്നേഹകവചത്തിൻ്റെയും ഒക്കെ പാത അതിൻ്റെ മുന്നിൽ സ്വാഭാവികമായി പൂത്ത് വിടർന്നു വരും. അത് ഒരു ശീലമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന സ്വാധീനം എന്നുള്ളത് വളരെ വലുതാണ് എന്ന് നാം അറിയാതെ തന്നെ ആ സുഗന്ധം, ആ നന്മയുടെ സുഗന്ധം പടരും ജീവിതത്തിൽ. അക്കിത്തത്തിൻ്റെ ഒരു കവിതയുണ്ട്. ഈ പറയുന്ന ഞാൻ ഈ പറഞ്ഞ കാര്യം വളരെ മനോഹരമായി അദ്ദേഹം ആ കവിതയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളും കുടുംബങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ ഒന്ന് ഏറ്റുപറയോ? ഏറ്റുപറയോ? ഒരു ശബ്ദം കേൾക്കുന്നില്ലല്ലോ. പറയാം, ശരി. ഞാൻ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കും, നിങ്ങൾ കണ്ടവരില്ല എന്നുള്ളത് തിരിച്ചു പറയണം. ഓക്കെ. ഉത്സവ പിറ്റേന്നെന്ന് പറഞ്ഞ കവിതയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ വായിച്ചു കാണും. ആനപ്പുറത്തു ഞാൻ കേറിയിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? നിങ്ങൾ ആനപ്പുറത്തു നീ കേറിയിരുന്നത് കണ്ടവരില്ല കണ്ടവരില്ല എന്ന് മറുപടി പറയണം. ഓക്കെ ഓക്കെ ശരി, ഒന്നൂടെ. ആനപ്പുറത്തു ഞാൻ കേറിയിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആനപ്പുറത്തു നീ കേറിയിരുന്നത് കണ്ടവരില്ല കണ്ടവരില്ല. കോലം ചുമന്നു ഞാൻ മുമ്പിലിരുന്നതു കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? കോലം ചുമന്നു നീ മുമ്പിലിരുന്നതു കണ്ടവരില്ല കണ്ടവരില്ല. കൊറ്റക്കുടയും പിടിച്ചു ഞാൻ വാണത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? കൊറ്റക്കുടയും പിടിച്ചു നീ വാണത് കണ്ടവരില്ല കണ്ടവരില്ല. ആലവട്ടങ്ങൾ ഞാൻ നീട്ടിപ്പിടിച്ചത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആലവട്ടങ്ങൾ നീ നീട്ടിപ്പിടിച്ചത് കണ്ടവരില്ല കണ്ടവരില്ല. വെഞ്ചാമരങ്ങൾ ഞാൻ വീശിക്കൊടുത്തത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? വെഞ്ചാമരങ്ങൾ നീ വീശിക്കൊടുത്തത് കണ്ടവരില്ല കണ്ടവരില്ല. എന്നാൽ മൂക്കും കുത്തി ഞാൻ കീഴ്പോട്ടുരുണ്ടതും കണ്ടവരില്ലേ? ഉണ്ട്. മൂക്കും കുത്തി നീ കീഴ്പോട്ടുരുണ്ടത് കണ്ടവരുണ്ടേ കണ്ടവരുണ്ടേ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് ആരും കണ്ടില്ല. ആനപ്പുറത്ത് കയറിയതും കോലം ചുമന്നതും കൊറ്റക്കുട പിടിച്ചതും ആലവട്ടങ്ങൾ നീട്ടിയതും വെഞ്ചാമരം വീശിയതും ഒന്നും ആരും കണ്ടില്ല എന്നങ്ങ് നടിച്ചു. പക്ഷെ മൂക്കും കുത്തി താഴെ വീണപ്പോ എല്ലാരും കണ്ടു.
ശരിക്കും നമ്മുടെ സമൂഹത്തിൽ അന്നും ഇന്നും ഒക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത അത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല കാര്യവും എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഒക്കെ അവയെ നാം കണ്ടാലും കണ്ടില്ല എന്ന് നടിക്കുകയും അത് പരസ്പരം ആ അംഗീകാരം കൈമാറാതെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റം വന്നു കഴിഞ്ഞാൽ ലോകം മൊത്തം നമ്മളെ കാർന്ന് തിന്നാനായിട്ട് ഓടി വരികയും ചെയ്യും. ആ ഒരു പ്രവണതയ്ക്ക് നമുക്ക് മാറ്റം വരുത്തണം. ആ പ്രവണതയ്ക്ക് മാറ്റം വരുത്താനുള്ള ഒരാദ്യ പടിയാണ് ഞാൻ ഈ പറഞ്ഞ ഒരു ചെറിയ ശീലം. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആദ്യം കൈമാറുന്നത് എപ്പോഴും ഒരു നല്ല വാക്കായി ഇരിക്കട്ടെ, ഒരു അഭിനന്ദനമായി ഇരിക്കട്ടെ എന്നുള്ള ഒരു ചെറിയ കാര്യം നമുക്ക് ഓർക്കാൻ കഴിഞ്ഞാൽ, ശീലിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും തങ്ങളുടെ മനസ്സ് തുറന്ന് അനുഗ്രഹം സ്വീകരിക്കുവാനുള്ള വിശാലത തങ്ങളുടെ മനസ്സിൽ കൈവരിക്കുവാനും സ്വന്തം പാത എന്താണ് എന്നുള്ളത് ആ അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ കണ്ടെത്തുവാനും ആ അഭിലാഷ യാത്രയിൽ എല്ലാവരുടെയും അകമ്പടിയോടുകൂടി അധ്വാനിച്ച് മുന്നേറാനുമൊക്കെ കഴിയും. എല്ലാവർക്കും തെറ്റുകൾ ചെയ്യുവാനുള്ള, അബദ്ധങ്ങൾ സംഭവിക്കുവാനുള്ള, കുറവുകൾ ഉണ്ടാകുവാനുള്ള ആ ഒരു സ്നേഹ കവചവും സുരക്ഷിതത്വവും നമുക്ക് ബന്ധങ്ങളിലൂടെ പരസ്പരം നൽകി കൈത്താങ്ങായി നിൽക്കാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവസരത്തിന് വീണ്ടും വീണ്ടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഏവർക്കും സ്നേഹം, നമസ്കാരം.